ഭൂമി വിട്ടുകൊടുക്കണില്ലെങ്കിൽ അവിടെ ഞങ്ങൾ പാലുണ്ടാക്കിയേ? ഭൂമി ആരാന്റെ കൈവശമാണെന്ന് എല്ലാവർക്കും അറിയാലോ. പിന്നെ അവിടെ പോയി പാലുണ്ടാക്കുവോ? പാലുണ്ടാക്കുമ്പോ തന്നെ ഭൂമി ഏറ്റെടുക്കണമെന്ന നിയമം ഇതിൽ പറഞ്ഞിട്ടുള്ളത് അതാണ്.
കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പടിഞ്ഞാറേക്കര പ്രദേശ പടിഞ്ഞാറേക്കര മേഖല മുസ്ലിം ലീഗ് നടത്തപ്പെടുന്ന അതിശക്തമായ ധർണാ സമരത്തിന്റെ തുടക്കമാണ് ഇവിടെ നിന്നും ജാഥയായി നായർത്തോട് പ്രദേശത്തേക്ക് നീങ്ങുകയാണ്. ഈ നാട്ടിലെ ആളുകളെല്ലാം തന്നെ ഈ വിഷയം ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങൾ ജാഥയായി പോയിക്കൊണ്ട് അവിടെ സഹകരണം ഉണ്ടായിരിക്കണമെന്ന്
വാസികൾക്ക്
ജാഥയെ നിങ്ങൾ അനുമോദിക്കുക, ആശീർവദിക്കുക.
ഭൂമിക്ക് വിട്ടുതരുന്ന ഭൂമിക്ക് വിട്ടുതരുന്ന ഭൂമിക്ക് വാക്കിലൊതുങ്ങി വാഗ്ദാനങ്ങൾ ചെയ്യാനില്ലത്രേ, ഒന്നും ചെയ്യാനില്ലത്രേ.
ഇരുകരങ്ങളിലും താമസിക്കും,
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാർ
കൊണ്ട് പടിഞ്ഞാറേക്കര മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തപ്പെടുന്ന ധർണാ സമരം അല്പസമയത്തിനകം നായർത്തോട് പ്രദേശത്ത് ആരംഭിക്കുകയാണ്. വിശ്വാസികളുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുകയാണ്.
റോഡുകളെല്ലാം തകർന്നു പോയി. റോഡേതാണ് തോടുകൾ നേരം നോക്കിയിരിക്കുകയാണ്.
ൾക്കും പുറത്തൂരിലെ നമ്മുടെ പഞ്ചായത്തിലോട്ടോ വില്ലേജിലോട്ടോ ഒരു യാത്രാ സൗകര്യം പോലും ചെയ്യാൻ പറ്റാതെ കൂട്ടായത്തെ റെഗുലേറ്റർ പിടിച്ച് പാലം മുഴുവനായി അടക്കുകയും അതുപോലെ തന്നെ നയർത്തോട് പാലം പതിനഞ്ച് വർഷമായിട്ട് ഇതേ കിട അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി പ്രിയങ്കരനായ പഞ്ചായത്തിന്റെ vice vice president P Abdurahman സാഹിബിനോട് ആദരപൂർവ്വം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ജയ്.
നമുക്കറിയാം, പടിഞ്ഞാറേക്കര ജനങ്ങളുടെ ഒരു ചിരകാല അഭിലാഷമാണ് പുറത്തൂരുമായിക്കൊണ്ട് എളുപ്പമാർഗത്തിൽ ബന്ധപ്പെടുവാനുള്ള ഒരു സൗകര്യം നമുക്കുണ്ടാവണമെന്നുള്ളൊരു ആഗ്രഹം. രണ്ട് രണ്ടര വർഷങ്ങൾക്ക് മുൻപാണ് അതിന്റെ ഫലമായി നമ്മുടെ ഈ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള തുടക്കം കുറിക്കാൻ നമ്മുടെ ഗവൺമെന്റിന് സാധിച്ചു. പടിഞ്ഞാറേക്കര ജനങ്ങൾക്ക് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സന്തോഷിച്ചൊരു വിഷയം തന്നെയാണ്. കാരണം നിങ്ങളുടെ നികുതി പണം എടുത്തുകൊണ്ടാണ് ഈ രാജ്യത്തെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനോട് ഞാൻ ചോദിച്ചു, ഈ പാലം എന്തിന്റെ പേരിലാണ് നിങ്ങൾ തുറന്നു കൊടുക്കാത്തത് എന്ന്. ഞങ്ങൾ കൊടുത്ത പാലമല്ലേ എന്നാണ് വീമ്പിളക്കിക്കൊണ്ട് ആ സുഹൃത്ത് എന്നോട് പറഞ്ഞത്. വളരെ വിനീതമായിക്കൊണ്ട് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്, ഈ സംസ്ഥാനത്തെ, ഈ രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഒരു ഗവൺമെന്റ് രൂപം കൊടുക്കുന്നത്. ആ ഗവൺമെന്റ് മാർക്സിസ്റ്റ് പാർട്ടിയോ മുസ്ലിം ലീഗോ കോൺഗ്രസോ എന്ന് പറയാതെ, അല്ലെങ്കിൽ അവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയോ ക്ഷേമത്തിന് വേണ്ടിയോ അല്ല ഒരു ഗവൺമെന്റ് പ്രവർത്തിക്കേണ്ടത്. ഈ രാജ്യത്തെ പാർട്ടി ഭേദമന്യേ എല്ലാവരുടെയും താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാവരുടെയും നികുതി പണം എടുത്തുകൊണ്ട് ഒരു ഗവൺമെന്റ് പ്രവർത്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് പദ്ധതിയാണ്. ഗവൺമെന്റ് എന്ന് പറയുന്നത് ഈ നാട്ടിലത്തെ ജനങ്ങൾക്ക് യാത്രാ സൗകര്യം, അതേപോലെ തന്നെ അവരുടെ സ്വത്ത്, അവരുടെ ജീവൻ, ഇതെല്ലാം തന്നെ സംരക്ഷിക്കേണ്ട ബാധ്യത ഒരു ഗവൺമെന്റ് നിഷിദ്ധമാണ്. രണ്ട് രണ്ട് വർഷമായി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ആ സമയമുണ്ടായിട്ട് പോലും അതിന്റെ അപ്രോച്ച് റോഡിന്റെ തുടക്കം കുറിക്കുവാൻ നമ്മുടെ ഗവൺമെന്റോ അല്ലെങ്കിൽ ഈ പ്രദേശത്തിന്റെ എം എൽ എയോ അതിനു വേണ്ടി പരിശ്രമിച്ചില്ല എന്നുള്ള ദുഃഖം ഈ നാട്ടിലെ ജനങ്ങളുമായി കൊണ്ട് പങ്കുവെക്കുകയാണ് ഈ സമര പരിപാടിയുടെ ഞങ്ങൾ. ഒരു കാര്യം വളരെ നിർബന്ധപൂർവം ഈ പ്രദേശത്തെ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ചെറിയ വാഹനങ്ങൾക്കെങ്കിലും തുറന്നു കൊടുത്തുകൊണ്ട് പടിഞ്ഞാറേക്കര ജനങ്ങളുടെ യാത്ര ക്ലേശം നിങ്ങൾ പരിഹരിക്കണം. പരിഹരിച്ചില്ല എങ്കിൽ ഞങ്ങൾ തന്നെ തുറന്നു കൊടുത്തുകൊണ്ട് അതിനുള്ള സംവിധാനം ചെയ്തുകൊണ്ട് ഈ പാലത്തിലൂടെ വണ്ടി ഓടിക്കേണ്ട ഒരു ഗതികേട്, ഒരവസ്ഥ ഞങ്ങളെ കൊണ്ടുണ്ടാക്കിക്കരുത് എന്നാണ് ഈ പ്രദേശത്തെ സി പി എമ്മുകാരോടും ഗവൺമെന്റിനോടും അതേപോലെ തന്നെ ഗവൺമെന്റിനെ അനുകൂലിക്കുന്ന M L A K T ജലീലിനോടും ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. ബഹുമാനപ്പെട്ട തവനൂർ മണ്ഡലം മുസ്ലിം ലീഗിന്റെ നേതാവ് ഒരിക്കൽ ജലീലുമായി കൊണ്ട് വിഷയം ചർച്ച ചെയ്തു. ഉടനെ തുറന്നു കൊടുക്കുവാനുള്ള ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം എം എൽ എയോട് ആവശ്യപ്പെട്ടു. ടി ജലീൽ പറഞ്ഞു, ഒരിക്കലും തന്നെ പ്രയാസമുണ്ടാവില്ല, ഉടൻ തന്നെ തുറന്നു കൊടുക്കുവാനുള്ള അനന്തര നടപടികളുമായി കൊണ്ട് സർക്കാരും എം എൽ എ എന്ന നിലയിൽ ഞാൻ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ മാസം മൂന്ന് കഴിഞ്ഞിട്ടും യാതൊരു പരിഹാരവുമില്ലാതെ ഇത് മുന്നോട്ട് പോവുകയാണ്. ക്ഷമക്ക് അതിരുകളുണ്ട്. ആ ക്ഷമ നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ് പടിഞ്ഞാറേക്കര ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇത് മുസ്ലിം ലീഗ് മുൻകൈയെടുത്തുകൊണ്ടുള്ള സമരമാണ്. പക്ഷേ ഈ സമരത്തിന് പൂർണ്ണമായ പിന്തുണ, ഈ പ്രദേശത്തെ എല്ലാവരുടെയും പിന്തുണ ഈ സമര പരിപാടിക്കുണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഈ ജനങ്ങളുടെ ആവശ്യമാണ്, പടിഞ്ഞാറേക്കര ജനങ്ങളുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഈ പ്രശ്നത്തിന് ഉടൻ പരിഹാരം ഉണ്ടാവണമെന്ന് മാത്രം ഈ സമരത്തിലൂടെ ഞങ്ങൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്. കൂടുതലൊന്നും തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കൂടുതൽ ഈ വിഷയവുമായി കൊണ്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ ചെറിയ ഈ സമര പരിപാടി ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ തവനൂർ മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആദരണീയനായ എം അബ്ദുള്ളക്കുട്ടി സാഹിബിനെ ബഹുമാനത്തോടുകൂടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് മുസ്ലിം ലീഗ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ുകയും തുടർന്ന് വന്ന L D F government Sharma minister ആവുന്ന കാലത്ത് വീണ്ടും ആ പ്രപ്പോസൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അത് ടേക്കപ്പ് ചെയ്യുകയും അതിന്റെ സോയിൽ ടെസ്റ്റും മറ്റുമൊക്കെ നടത്തി അവിടെ ആ പ്രപ്പോസൽ നടത്താമെന്നുള്ള ഒരു തീരുമാനത്തിൽ എൽ ഡി എഫിന്റെ ഗവൺമെന്റ് അന്ന് മുന്നോട്ട് വരികയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ രണ്ടായിരത്തി പതിനേഴിൽ ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം ഈ പാലത്തിനാവശ്യമായ ഭൂമി ഏറ്റെടുക്കണമെന്ന ഓർഡർ ഗവൺമെന്റ് ഇറക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനേഴിൽ ഇറക്കി.
രണ്ടായിരത്തി പതിനേഴിൽ ഈ പാലം ഉണ്ടാക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള അപ്രോച്ച് റോഡ്, അതായത് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് സീറോ സെന്റ് ഭൂമി എന്ന് പറഞ്ഞാൽ ഈ സെന്റല്ല ആർ എസ് ഭൂമി, അതായത് ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ അൻപത് അൻപത്തി അഞ്ച് അൻപത്തി ആറ് സെന്റ് ഭൂമി ആകെ ഏറ്റെടുക്കാനുള്ളൂ. അൻപത്തിയാറ് സെന്റ് ഭൂമി മാത്രമാണ് ഈ നിർമ്മാണവുമായി അപ്പുറവും ഇപ്പുറവും നമ്മുടെ ഗവൺമെന്റിന് ഏറ്റെടുക്കുവാനുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ ആ തീരുമാനമെടുത്തിട്ട് ഇന്ന് ഈ സമയം വരെ ആ ഭൂമി ഏറ്റെടുക്കാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞില്ല. പത്ത് വർഷം ഗവൺമെന്റ് ഭരണത്തിലിരിക്കുകയാണ്. നിയോജകമണ്ഡലത്തിന്റെ എം എൽ എ അഞ്ചു വർഷം മന്ത്രിയായി. അപ്പൊ നമ്മുടെ ഈ രാജ്യത്തിന്റെ ഒരു വികസന കാര്യത്തിൽ വളരെ അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയം, ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നം. ഒരാളിന്റെ ഒരു നൂറ് രൂപയ്ക്ക് അവിടെ പോകാമാവുന്ന സൗകര്യം മുന്നൂറ്റൻപത് രൂപയ്ക്ക് നാനൂറ് രൂപയ്ക്ക് പോകേണ്ടതായ ഒരു പ്രതിസന്ധി, അതൊരു ചെറിയ കാര്യമാണോ? ഒരാളുടെ ഒരാളിനെ ഒരു സുഖമില്ലാത്ത ആളിനെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള ആളിനെ വില്ലേജിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിൽ പോകണമെങ്കിൽ ഒരു നൂറ് രൂപ കൊടുത്താൽ ഈ പാലത്തിന്മേൽ അങ്ങ് പോകാം. ഒരു നൂറ് രൂപയോ എഴുപത് രൂപ കൊടുക്കാം. പക്ഷെ അതിപ്പോൾ മുന്നൂറ്റൻപത് രൂപ കൊടുക്കണം ഒരാളിന് വില്ലേജിലോ പഞ്ചായത്തിലോ പോകണമെങ്കിൽ. അപ്പൊ ഞങ്ങൾ എം എൽ എയുമായി ഞങ്ങൾ സംസാരിച്ചു. എം എൽ എയോട് നമ്മൾ പറഞ്ഞു, കൂട്ടായി റെഗുലർ കൂട്ടായി അടച്ചിരിക്കുന്നത്, കൂട്ടായി സമ്പൂർണ്ണമായി അടച്ചിരിക്കണേ, അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു സൗകര്യം ചെയ്തുകൊണ്ട് ഇവിടെ വാഹനം തൽക്കാലം പോകുന്നതിനും വരുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് ഉടനെ ചെയ്യാമെന്ന് പറഞ്ഞതാണ്. ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും ഇന്ന് വരെ അതിന്റെ ഒരു നടപടിയും ആയിട്ടില്ല. ഇപ്പോൾ ഗവൺമെന്റിന്റെ ബന്ധപ്പെട്ട അധികാരികൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ വന്ന് ജില്ലാ കളക്ടർ നടത്തിയ മിനിസ്റ്റർ അതിന്റെ പിന്നെ തീരുമാനം, ആ തീരുമാനത്തില് ഞാൻ ഈ പറഞ്ഞ ഭൂമിയാണുള്ളത്. ആകെയുള്ള ഏഴോ എട്ടോ ആളുകൾക്കാണ് ആ ഭൂമി കൊടുക്കേണ്ടത്. ഭൂമി അവരാണ് നൽകേണ്ടത്. അവർക്ക് ആവശ്യമായ പണം കൊടുക്കാൻ ഈ ഗവൺമെന്റിന്റെ അടുത്ത് ഇപ്പോഴും ഇല്ല എന്ന് പറഞ്ഞാൽ ഇനി എന്നത് സൗകര്യപ്രദമാവും എന്ന് ജില്ലാ കളക്ടറുടെ ഒരു മിനിറ്റ്സ് ഉണ്ട്. ആ പാർട്ടി കൊടുത്ത ഒരു പിന്നെ തീരുമാനത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടിയിൽ അവസാനം പറയുന്നത് അവസാനം പറയുന്നത് ഇതാണ്: ഭൂവുടമകൾ സഹകരിക്കുന്ന പക്ഷം അടിയന്തരമായി അനുബന്ധ റോഡിന്റെ പണി പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കാൻ സാധിക്കുന്നതാണ്. പുതുക്കിയ വിസ്തീർണത്തിൽ, അതായത് വിസ്തീർണത്തിൽ ഒരു മുഹമ്മദാക്ക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരാള് ഒരു പരാതി കൊടുത്തിരുന്നു. അപ്പൊ അത് വീണ്ടും അത് പരിശോധിച്ചപ്പോൾ അയാൾ ആദ്യം പറഞ്ഞ ഭൂമിയിലെ അളവിൽ മാറ്റമുണ്ടായി. അങ്ങനെ പുതുക്കിയ വിസ്തീർണത്തിൽ പിന്നെ അതിന്റെ നടപടികൾ സ്വീകരിച്ചു വരുന്നതും അധിക ഫണ്ട് ലഭ്യമാക്കി എത്രയും വേഗം ഭൂവുടമകൾക്ക് നഷ്ടപരിഹാരം നൽകാൻ സാധിക്കുന്നതാണെന്നും അറിയിക്കുകയാണ്. അപ്പൊ ഇത് ഇപ്പൊ കഴിഞ്ഞ ശനിയാഴ്ച ആ പിന്നെ കളക്ടർ കൊടുത്ത ഒരു മറുപടിയാണ്. ഞങ്ങളുടെ എം പിയുടെ പിന്നെ പ്രതിനിധി ജില്ലാ വികസന സമിതിയിൽ ചോദിച്ച ചോദ്യത്തിന് അത് കൊടുത്ത ലെറ്ററിനുള്ള മറുപടിയിലാണ് അത് പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഇത് എത്ര കാലം നീണ്ടുപോകുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ റെഗുലേറ്റർ കമ്പനിച്ച് ആ റെഗുലേറ്റർ കമ്പനിച്ചിന്റെ പതിനെട്ട് ലക്ഷം പതിനെട്ട് കോടി പത്ത് ലക്ഷത്തിന്റെ എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ട് പിന്നെ ഇപ്പൊ ആറ് മാസമായി പതിനെട്ട് കോടി പത്ത് ലക്ഷം രൂപ ആ ബ്രിഡ്ജ് കട്ട് ചെയ്ത്, ബ്രിഡ്ജ് പകുതി കട്ട് ചെയ്ത് അത് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള എസ്റ്റിമേറ്റ് ആണ്. നിലവിലുള്ള ബ്രിഡ്ജ് കംപ്ലീറ്റ് മാറ്റലല്ല. ഇപ്പോൾ അവിടെ താന്നുകൊണ്ടിരിക്കുന്ന ബ്രിഡ്ജിന്റെ സെൻട്രലിൽ നിന്ന് ആ ബ്രിഡ്ജ് കട്ട് ചെയ്ത് ആ ബ്രിഡ്ജ് അവിടെ പുതിയ ബ്രിഡ്ജ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ആ പ്രപ്പോസൽ. അതിന് പതിനെട്ട് കോടിയുടെ ഫണ്ട് കൊടുത്തു. ആ ആ എസ്റ്റിമേറ്റ് ഇന്ന് വരെ ഗവൺമെന്റ് അപ്രൂവ് ചെയ്തില്ല. ഇന്ന് വരെ ഗവൺമെന്റ് അതിന് അപ്രൂവ് കൊടുത്തിട്ടില്ല, അതിന് ഫിനാൻസ് അംഗീകാരം കൊടുത്തിട്ടില്ല. അത് എപ്പോ കൊടുക്കും എം എൽ എയോട് ചോദിച്ചപ്പോ ഫിനാൻസിന്റെ കാര്യത്തിൽ വലിയ പ്രോബ്ലമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ നമുക്കൊരു പ്രതീക്ഷയും അടുത്ത കാലത്തൊന്നും കൂട്ടായ റെഗുലേറ്റർ കം ബ്രിഡ്ജിലൂടെ പോകാമെന്ന പ്രതീക്ഷ നമുക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നിങ്ങൾ ഈ ആളുകൾക്ക്, ഭൂവുടമകൾക്ക് എത്രയും പെട്ടെന്ന് പണം കൊടുത്ത് ഈ പ്രദേശത്തുള്ള ആളുകളുടെ യാത്രാക്ലേശം ഒന്ന് പരിഹരിക്കണം. അപ്പോ ഇവിടെ പറഞ്ഞ പോലെ, ഇവിടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ ആളുകൾ പറഞ്ഞത് ഞങ്ങൾ കൊടുത്ത പാലല്ലേ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ തുറക്കും പറഞ്ഞാൽ അതെന്ത് ന്യായമാണ്? ഇവിടെ എത്ര പോലെ പാലുണ്ട്. ഇവിടെ ഇവിടെ അരിക്കച്ചിറ പാലം കൊണ്ടുവന്നത് ലീഗാണ്, ഇവിടെ പറവണ്ണയിൽ പാലം കൊണ്ടുവന്നത് ലീഗാണ്, ഇവിടെ ഉണ്ണിയാൽ പാലം. അത് വെച്ചിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല നമുക്ക്. ഒരു രാജ്യത്തിന്റെ വികസനം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റുകളുടെ തുടർച്ചയാണ്. ഇപ്പൊ നായത്തോട് പാലം ഇപ്പൊ ഗവൺമെന്റ് അങ്ങ് പോയാൽ ഈ പാലം പൂർത്തിയാക്കണ്ടേ? ഈ പാലം പൂർത്തിയാക്കേണ്ടത് ആ ഡിപ്പാർട്ട്മെന്റാണ്. ആ ഡിപ്പാർട്ട്മെന്റ് ഏത് ഗവൺമെന്റ് മാറി വന്നാലും ആ ഡിപ്പാർട്ട്മെന്റ് ആ വർക്ക് പൂർത്തിയാക്കണം. അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? നമ്മളിപ്പോ ആനനെ വാങ്ങി, ഒരു പന്തീരായിരം റുപ്യക്ക് ആനനെ വാങ്ങി, രണ്ടായിരം റുപ്യക്ക് തോട്ടി വാങ്ങാൻ കാത്തിരിക്കുക. നമ്മള് രണ്ട് ഭാഗത്തുള്ള അപ്രോച്ച് റോഡ് ഇല്ല, നമ്മൾ ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. അപ്പൊ അപ്രോച്ച് റോഡ് രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഈ കാലയളവിൽ അപ്രോച്ച് റോഡിന് എടുക്കേണ്ട ഭൂമിയിൽ യാതൊരു ധാരണയുമായിട്ടില്ല. കലക്ടർ പറഞ്ഞ പോലെ കലക്ടർ ഈ പാവങ്ങളെ വിളിച്ച് നെട്ടിച്ചാൽ അവർക്കറിയാം ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ, ഇതിന്റെ കൺസെന്റ് ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പണം കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ അവർക്ക് പിന്നെ തടയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് അവർ പണം തന്നാലേ ഞങ്ങള് അതിന് കൺസെന്റ് തരൂ എന്ന് അവർ പറയുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ അടിയന്തരമായി ഇവിടുത്തെ പാർട്ടിക്കാരും ഇവിടുത്തെ റൂളിംഗ് പാർട്ടി എന്ന നിലയ്ക്ക് ഇവിടുത്തെ മാസ് പാർട്ടി ഇടപെടണം. കാരണം നമ്മുടെ കുട്ടികള്, സ്കൂളിൽ പോകുന്ന കുട്ടികൾ, എന്താണ് ഇപ്പൊ അതിന്റെ ഒക്കെ ഒരു ദുരിതം? കുട്ടികളൊക്കെ പഠിപ്പ് നിർത്തി വെച്ചിട്ട് ഇത് ശരിയായാ പോകാന്നുള്ള രൂപത്തിലേക്ക് പോകും. പിന്നെ അസമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ബ്രിഡ്ജിലൂടെ ഇനിയിപ്പോ നടന്നു പോകാമല്ലോ എന്ന് ആരെങ്കിലും പറയുമെങ്കിലും അതൊക്കെ ഒരു സമയം തെറ്റിയാൽ നടന്നു പോകാൻ പറ്റുമോ? ഒരു മഗ്‌രിബിക്ക് ശേഷം നമ്മുടെ കുട്ടികൾ, പെൺകുട്ടികൾക്ക് വരാൻ പറ്റുമോ, പോകാൻ പറ്റുമോ? സഹോദരിമാർക്ക് പോകാൻ വരാനും പറ്റുമോ? നമുക്ക് തന്നെ പേടിയാവും, ഒറ്റയ്ക്ക് വരാൻ പറ്റില്ല. ആ പണം വാങ്ങിയിട്ട് ഒന്ന് ചില്ലാൻ കോടി രൂപ വാങ്ങി അതിൽ നിന്ന് മുപ്പത് ചില്ലാൻ ലക്ഷം ചെലവ് ചെയ്ത് ബാക്കി ഒന്ന് ചില്ലാൻ കോടി രൂപ ലാപ്സാക്കി ഈ പഞ്ചായത്ത് ചെയ്തില്ല. അപ്പൊ എന്തൊരു പഞ്ചായത്ത് ഭരണസമിതിയാണിത്? ഈ നാട്ടിലെ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന എന്തെല്ലാം പഞ്ചായത്തിന്റെ ആസ്തികളുണ്ടോ? ഈ ഇലക്ട്രിക്കൽ സംവിധാനത്തിൽ, വാട്ടർ സപ്ലൈ സംവിധാനത്തിൽ, റോഡിന്റെ, ഹോസ്പിറ്റലിന്റെ, പഞ്ചായത്ത് ഓഫീസിന്റെ, മറ്റ് അംഗനവാടികളുടെ, അങ്ങനെയുള്ള പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള മുതലിന് റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെന്റ് കൊടുത്ത പണം ചെലവഴിക്കാതെ ലാപ്സാക്കിയ ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ്.
അപ്പൊ എന്താ ഇവരെ ജോലി? ഇവരെ ജോലി ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന പണമൊക്കെ ഇങ്ങനെ വീതിച്ചെടുത്ത് കുറെ പൈസ അതിൽ നിന്ന് ഇവരെല്ലാവരും സ്വന്തമായി എടുത്ത് അതെല്ലാം പദ്ധതിയെല്ലാം പൂർത്തിയാക്കുക എന്നൊരു നിലപാടിലാണ് ഇവർ ഭരണസമിതി ഇപ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ ആ ഭരണസമിതി ഒരു ഇച്ഛാശക്തിയുള്ള ഭരണസമിതിയാണെങ്കിൽ ഈ രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയിട്ടുള്ള ഈ പ്രോസസ്സ്, രണ്ടായിരത്തി പതിനേഴ് മുതൽ തുടങ്ങിയിട്ടുള്ള ഈ നായർതോട് പാലത്തിന്റെ ഭൂമി ഏറ്റെടുക്കുന്ന നടപടി ഒരു മൂന്ന് കൊല്ലം നാല് കൊല്ലം പത്ത് കൊല്ലത്തിന്റെ ഉള്ളിൽ പൂർത്തിയാക്കാമല്ലോ. ഇപ്പൊ ഒമ്പത് എട്ട് കൊല്ലമായി. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ പ്രോസസ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി നിൽക്കുമ്പോൾ അവിടെ തന്നെ നിൽക്കുകയാണ്. ഈ സഖാക്കൾക്ക് ആ ഡേറ്റിലോ വല്ല അതിലൊക്കെ വല്ല സംശയം ഉണ്ടെങ്കിൽ ഏതെങ്കിലും സഖാക്കൾ പറഞ്ഞാൽ ജില്ലാ കളക്ടറുടെ മറുപടി അങ്ങോട്ട് അയച്ചു തരാം. ജില്ലാ കളക്ടർ പറഞ്ഞ മറുപടിയിൽ ഞാനത് വായിച്ചു തരാം. ജില്ലാ കളക്ടർ പറയുന്നത്, മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിലെ തിരൂർ പൊന്നാനി പുഴയ്ക്ക് കുറുകെ നായർതോട് പാലം അനുബന്ധ റോഡ് പുറത്തൂർ വില്ലേജിൽ നിന്നും സർവേ നമ്പർ നൂറ്റി നാൽപ്പത്തെട്ട് രണ്ട്, നൂറ്റി നാൽപ്പത്തെട്ട് മൂന്ന് എ, നൂറ്റി നാൽപ്പത്തെട്ട് മൂന്ന് ബി, മുപ്പത്തേഴ് ബാർ നാല്, മുപ്പത്തെട്ട് ഏഴ് എ എന്നീ ആറ് ഭൂമി പത്തൊമ്പത് എന്നിവയിൽ നിന്ന് പത്തൊമ്പത്, അന്ന് പത്തൊമ്പത് ആർ എസ് ആണ്. പത്തൊമ്പത് ആർ എസ് എന്ന് പറഞ്ഞാൽ ഒരു ആർ എസ് എന്ന് പറഞ്ഞാൽ രണ്ടര സെന്റാണ്. അത് പത്തൊമ്പത് ആർ എസ് ആണ് അന്ന് ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ലാസ്റ്റ് എത്തിയപ്പോൾ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് സീറോ ആർ എസ് ആയി. ആ ഭൂമികൾ ഏറ്റെടുക്കുന്നതിന് പത്ത് ഏഴ് രണ്ടായിരത്തി പതിനേഴില്, ഈ ഡേറ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്നേഹിതന്മാർ ഓർത്തു വെക്കണം, പത്ത് ഏഴ് രണ്ടായിരത്തി പതിനേഴിൽ ഗവൺമെന്റിന്റെ ഉത്തരവ്, ആ ഉത്തരവ് നമ്പർ ഞാൻ പറഞ്ഞുതരാം. ഗവൺമെന്റ് ഉത്തരവ് ജി ഒ ആർ ടി number തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ബാർ പതിനേഴ് രണ്ടായിരത്തി പതിനേഴ്. അപ്പൊ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് രണ്ടായിരത്തി പതിനേഴ് ബാർ പി ഡബ്ല്യു ഡി എന്ന് പറയുന്ന ഗവൺമെന്റ് ഉത്തരവ് മൂലം ആണ് ഈ അക്വിസിഷന്റെ നടപടികൾ ആരംഭിച്ചത്. അപ്പോ ഒരു ഗവൺമെന്റിനെ പറ്റി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. രണ്ടായിരത്തി പതിനേഴിൽ ഒന്നാം പിണറായി ഗവൺമെന്റാണ്. ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലാവധി കഴിഞ്ഞ് രണ്ടാം പിണറായി വന്നു. അപ്പൊ ഒന്നാം പിണറായി ഗവൺമെന്റിൽ ഞങ്ങൾ പുറത്താക്കിക്കുന്നത് വരെ കെ ടി ജലീൽ മന്ത്രിയാണ്. ഞങ്ങൾ പുറത്താക്കുന്നത് വരെ കെ ടി ജലീൽ മന്ത്രിയാണ്. പുറത്താക്കിയതിനു ശേഷം ഇപ്പൊ എം എൽ എ ആണ്. എന്നിട്ട് രണ്ടായിരത്തി പതിനേഴിലെ ഒരു പ്രോസസ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളുടെ കാര്യത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സഖാക്കളെ? ഒന്ന് നിങ്ങൾക്ക് ചോദിച്ചൂടെ എം എൽ എയോടും ഗവൺമെന്റിനോടൊക്കെ? അപ്പൊ ആ കാര്യം എത്രയും പെട്ടെന്ന് പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. നമുക്കൊക്കെ ഇത് പറയാനല്ലേ പറ്റുള്ളൂ. ഇത് പറയാൻ ഇതെന്താ, ഇത് ഇതിപ്പോ അങ്ങനെ ആളുകൾ ഭൂമി, എല്ലാവരും പറഞ്ഞു ആളുകൾ ഭൂമി വിട്ടുകൊടുക്കണ്ടേ, ആളുകൾ ഭൂമി വിട്ടുകൊടുക്കണ്ടേ, അതിന്റെ നിയമമുണ്ട്. ഭൂമിക്ക് കൊടുക്കേണ്ട ഒരു വിലയുണ്ട്, ആ വില കൊടുക്കണ്ടേ? അല്ലാതെ ആളുകളെ പട്ടിയാക്കുന്ന രൂപത്തിൽ ആ ജനം ഭൂമി വിട്ടുകൊടുക്കില്ല, ജനം ഭൂമി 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 വിട്ടുകൊടുക്കണില്ലേ, അവിടെ ഞങ്ങൾ പാലുണ്ടാക്കിയേ? ഭൂമി ആരാണ്ട് കൈവശമാണെന്ന് എല്ലാവർക്കും അറിയാലോ, പിന്നെ അവിടെ പോയി പാലുണ്ടാക്കുവോ? പാലുണ്ടാക്കുമ്പോ തന്നെ ഭൂമി ഏറ്റെടുക്കണമെന്ന നിയമം ഇതിൽ പറഞ്ഞിട്ടുള്ളത് അതാണ്. അപ്പൊ പാലത്തിന്റെ കൺസ്ട്രക്ഷൻ തുടങ്ങി മൂന്ന് വർഷം കഴിഞ്ഞു. പാലത്തിന്റെ കൺസ്ട്രക്ഷൻ തുടങ്ങി മൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയില്ല ഇവിടെ റോഡ് വേണമെന്ന്. ആ റോഡ് ഏറ്റെടുക്കാതെ ഇപ്പൊ അവർ ഒന്നുകൂടെ ശടിക്കാനുള്ള കാരണം എന്താ? ഈ ഭൂവുടമകൾ ഒന്നുകൂടെ ശടിക്കാനുള്ള കാരണം നിങ്ങൾ പാലുണ്ടാക്കി. അപ്പൊ അവർക്കറിയാം, അവര് ഒരു ബാർഗൈനിങ് നടത്തുമ്പോ, അവരൊരു അവകാശവാദങ്ങൾ നടത്തുമ്പോ ഗവൺമെന്റിനെ അത് അംഗീകരിക്കാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു. കാരണം പാലം വന്നു, പിന്നെ അപ്രോച്ച് റോഡ് കൊണ്ടുവരൽ നിർബന്ധമാണ്. അപ്പൊ അപ്രോച്ച് റോഡ് പാലം വരുന്നതിന് മുമ്പെയോ പാലത്തിന്റെ പണി പൂർത്തിയാവുന്നതിന് മുമ്പെയോ നിങ്ങൾ അത് ഏറ്റെടുക്കേണ്ടതായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനിയിപ്പോ ഇവിടുത്തെ ഇപ്പൊ കൂട്ടായി റെഗുലേറ്ററിന്റെ കൂട്ടായി റെഗുലേറ്ററിന്റെ അപ്പുറം അപ്പുറം നിങ്ങൾ നോക്ക്, നാൽപ്പത് കോടി രൂപ നബാർഡിന്റെ സെൻട്രൽ ഗവൺമെന്റിന്റെ നാൽപ്പത് കോടി രൂപയുടെ ലോക്കോ ബ്രിഡ്ജാണ് അവിടെ ഉണ്ടാക്കുന്നത്. ഈ രണ്ട് കരയും അടുപ്പിച്ച് ആഴം കൂട്ടി വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സ്പീഡിൽ പാസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണത്. അത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഫണ്ടല്ല, അത് നബാർഡിന്റെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ടാണ്. പക്ഷെ അവിടെ ജനങ്ങൾക്ക് വളരെ ആവശ്യമുണ്ടായിരുന്നത് ആ ബ്രിഡ്ജ് പുനർനിർമ്മിക്കുകയോ ബ്രിഡ്ജ് ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. ഗവൺമെന്റിന് അതിൽ ഇടപെട്ട് ഗവൺമെന്റിന് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷെ ഗവൺമെന്റ് അത് ചെയ്തില്ല. ഇപ്പൊ എന്താ ഉണ്ടായത്? ഇപ്പൊ ആവശ്യമില്ലാത്ത കുറെ പണികൾ അവിടെ വരുന്നുണ്ട്. പക്ഷെ ജനങ്ങൾക്ക് അതുവഴി നടക്കാൻ പോലും പറ്റാത്ത വിധത്തിലേക്ക് ഇപ്പോൾ അത് ഉപദ്രവിച്ചു വെച്ചിരിക്കുക. അതങ്ങ് നിർത്തിയിട്ടിരിക്കുകയാണ്. ഇനി എന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ നടക്കാനുള്ള അല്ലെങ്കിൽ പഴയ പോലെ ഓട്ടോറിക്ഷയോ മറ്റോ പോകാനുള്ള സംവിധാനം ഒരുക്കുമെന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. നമുക്കാണെങ്കിൽ അവിടെ ബലം പിടി പ്രയോഗിച്ച് ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ പാലം അപകടത്തിലാണ്. വല്ല വല്ല അപകടം സംഭവിച്ചു പോയാൽ അത് പിന്നെ നാട്ടുകാരുടെ മേലെ വരും, അല്ലെങ്കിൽ അതിനെതിരായി സമരം ചെയ്തവരുടെ മേലെയൊക്കെ പ്രശ്നങ്ങൾ വരും. അപ്പൊ അതുകൊണ്ട് അവിടെയൊക്കെ ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ എം എൽ എ ഇടക്കാലത്ത് വെച്ച് ഇനി ഞാൻ മത്സരിക്കണില്ല, ഇനി എനിക്ക് ഇതിനോടൊന്നും ഒരു ബാധ്യതയില്ല, അതൊന്നും ചെയ്യേണ്ടതില്ല എന്ന് കരുതി നടക്കുകയാണ്. അതാണ് നമ്മൾ ഈ ചമ്രവട്ടത്തിന്റെ ആ രണ്ട് കരകളിലും കണ്ട കുണ്ടും കുഴിയും. രാജ്യത്തെ ഏറ്റവും വലിയ കുണ്ടും കുഴിയും കണ്ട ഒരു കാലമാണ് ഈ രണ്ട് മൂന്നാല് മാസം. അത് എവിടെയാന്ന് വെച്ചാൽ അത് ജലീലിന്റെ മണ്ഡലത്തിൽ ചമ്രവട്ട റെഗുലേറ്ററിന്റെ അപ്പുറവും ഇപ്പുറവും എന്തൊരു കുഴിയാണ്. എന്റെ ഒക്കെ വണ്ടി അതിൽ വീണിട്ട് ഒരു ദിവസം ആളുകൾ വന്ന് പൊന്തിച്ചേണ്ടി വന്നു. അജാതി കുഴിയാണ് അവിടെ. നമ്മൾ ധൃതിയിൽ പോണ ആളുകളാണ്, സമയം കൈ പിടിച്ച് പോണ ആളുകളാണ്. ഒരു കുഴിയിലാണ്ട് വീണിട്ട് വണ്ടി പിന്നെ പോ നീങ്ങണ്ടേ? ആ ജാതി കുഴി, ടയർ ഭൂമിയിൽ തട്ടണില്ല. വണ്ടി കണ്ട് വീണ് വണ്ടി ബോഡി ബോഡി മേലെ ഇരിക്കുക, ബോഡി മേലെ രണ്ടോടത്ത് രണ്ടോടത്ത് ടയർ തട്ടണില്ല. പിന്നെ എങ്ങനെ ഈ വണ്ടി വലിക്കും? അപ്പൊ അങ്ങനത്തെ കുഴി നിങ്ങൾ നോക്കിയതിന് ഞങ്ങൾ വെറുതെ പറയണോ? സഖാക്കന്മാർ അവിടെ പോയാലുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അവർ പോയിട്ടുണ്ടെങ്കിൽ അവരും വീണ്ടാവും, പിന്നെ പറയാൻ പറ്റില്ലല്ലോ വെച്ചിട്ട് പറയാ. അപ്പൊ അങ്ങനെ മനുഷ്യനെ എത്രമാത്രം ഉപദ്രവിക്കാൻ പറ്റുമോ അത്രയും ഉപദ്രവിച്ച് മൂപ്പര് പറഞ്ഞു, ഞാൻ ഇനി പിന്നെ വിസിറ്റാണ്, ഞാൻ ഇനി രാജ്യം മുഴുവൻ സഞ്ചരിക്കാൻ പോവുകയാണ്, ഈ ഇബ്നു ബത്തൂത്തന്റെ മാതിരി സഞ്ചരിച്ച് കഥ എഴുതാൻ പോവെന്ന എം എൽ എ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ കഥ എഴുതി കാലാവധി കഴിഞ്ഞിട്ട് എഴുതാൻ തുടങ്ങിയാൽ മതി, രാജ്യത്ത് ഇപ്പോഴാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യേണ്ടത്, അതുകൊണ്ട് നിങ്ങളൊന്ന് ഇതൊക്കെ ഒന്ന് ചെയ്യുന്ന പറഞ്ഞതിന് ശേഷമാണ് അവിടെ കുറച്ച് കുറച്ച് മണ്ണൊക്കെ അടിച്ചത് ആ കരമല്. ആ മണ്ണടിച്ച് നാല് നല്ല ശക്തമായ മഴ വന്നപ്പോ ആ മണ്ണ് അവിടുന്ന് പോയി, പിന്നെ ആ കുഴിയും കൊണ്ടുവെക്കായി. ഇതെല്ലാം നമ്മളെ മുന്നിൽ കാണുകയല്ലേ. പറമ്പ് ഇത് ഒരു ഗവൺമെന്റ് ഇല്ലാത്തൊരു എം എൽ എ ആണെന്ന് വേണ്ടില്ല, ഇത് ഗവൺമെന്റും അധികാരമൊക്കെ ഉള്ള പക്ഷത്ത് നിൽക്കുന്ന എം എൽ എ ആണ്. ഞങ്ങളൊക്കെ ഈ രാജ്യം ഭരിച്ച സമയത്ത് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പാർട്ടിക്കാർ പോക്കറ്റിൽ നിന്ന് പണം കൊടുത്താൽ അതെല്ലാം തീർക്കും. അങ്ങനെയുള്ള കുഴികൾ അടക്കും. കാരണം ആളുകളെ വർത്താനം ചീത്തയും കേൾക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ഇതാർക്കും ഒരു ഉത്തരവാദിത്തമില്ല. നിങ്ങൾ കണ്ടില്ലേ എത്ര മൂന്ന് നാല് കൊല്ലമായി കൂട്ടായി റെഗുലേറ്റർ കമ്പിടിച്ചിലേക്ക് പോകുന്ന റോഡ് എന്താണ് അവസ്ഥ? റെഗുലേറ്റർ കമ്പിടിച്ചിലേക്ക് കൂട്ടായി അങ്ങാടിയിൽ നിന്ന് പോകാനായിട്ട് തുടങ്ങിയാൽ നമുക്ക് എന്തോ ഒരു ബേജാറാണ്. എന്തൊരു റോട്ടിലൂടെയാണ് ഈ പോണത്, വണ്ടിയുള്ള ആളുകൾക്കുള്ള ഒരു ബേജാറ് ചില്ലറാണോ? ഇന്നും അത് അങ്ങനെ തന്നെ കിടക്കുന്നത്. എന്താണ് എം എൽ എക്ക് പണി? അല്ലെങ്കിൽ എം എൽ എയുടെ പാർട്ടിക്ക് എന്താ പണി? ഇതൊക്കെ ഞങ്ങൾ വെറുതെ പറയണാണോ? കൂട്ടായി റെഗുലേറ്റർ കമ്പിടിച്ചിലേക്ക് പോവാന് ഒരു പത്ത് മിനിറ്റ് എടുക്കും അങ്ങാടിയിൽ നിന്ന്. അപ്പോ ഇത് മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഈ രാജ്യം ഭരിക്കണെന്നുള്ള ബോധം മാർക്സിസ്റ്റുകൾക്ക് ഇല്ലേ?
അല്ലെങ്കിൽ എം എൽ എ അയാളെ ജയിപ്പിച്ചു എന്നതിന്റെ ഒരു പ്രതികാരം ചെയ്യുകയാണോ ജനങ്ങളോട്? ആ, നിങ്ങൾ എന്നെ ജയിപ്പിച്ചില്ല, ഞാൻ കാണിച്ചു തരാമെന്നാണോ മൂപ്പർ പറയുന്നത്? അപ്പൊ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഒന്ന് മത്സരിക്കാൻ നോക്കുന്നുണ്ട് എന്നാ ഇപ്പൊ പറഞ്ഞത്. എന്നാ നമ്മളെ ഗതികേട് തന്നെ ഇപ്പൊ ഉണ്ടായിട്ടുള്ള അനുഭവമാണ് ഇതെല്ലാം. ഇനിയും മൂപ്പർ മത്സരിക്കുകയാണെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുമെന്നാണ് എനിക്ക് അത് സംബന്ധമായി പറയാനുള്ളത്. കാരണം അദ്ദേഹത്തിന് അതൊന്നും ചെയ്യാൻ കഴിയില്ല. ഞങ്ങളൊക്കെ ഈ ഗവൺമെന്റിന്റെ ഭാഗമായി പല വിധേനയുള്ള ജോലി ചെയ്ത ആളുകളാണ്. ഞങ്ങൾ ചെയ്ത പോലെ ഞങ്ങൾ ചെയ്ത പോലെ പോലും ഒരു എം എൽ എ എന്ന നിലയ്ക്ക് ഇനീഷ്യേറ്റീവ് എടുത്ത് ഒരു അധികാര സ്വരത്തിൽ ഒരു കാര്യം ചെയ്യിച്ചു എന്ന് പറയാവുന്ന ഒരു വിഷയം സഖാക്കന്മാർ മൂപ്പരെ കൊണ്ടുവന്നിട്ടൊന്ന് പറയിപ്പിക്കും. പിന്നെ അഞ്ചു കോടി രൂപ കിട്ടും എം എൽ എക്ക്, എല്ലാ എം എൽ എമാർക്കും കുറുക്കോളിക്കും കിട്ടും, മൂപ്പർക്കും കിട്ടും. പക്ഷെ അത് കൊടുത്ത് വീതി വെച്ചു വീതം വെച്ചോ എന്നല്ല പറയേണ്ടത്. പുതിയ പദ്ധതികൾ, സ്പെഷ്യൽ പദ്ധതികൾ മൂപ്പർ ഈ മണ്ഡലത്തിന് വാങ്ങിക്കൊണ്ടെന്നൊക്കെ ഒന്ന് പറയും. നിങ്ങൾക്കറിയില്ല, റെഗുലേറ്റർ കമ്പിടിച്ച് റെഗുലേറ്റർ കമ്പിടിച്ച് ഇപ്പൊ വന്നിട്ട് മൂപ്പർ പത്ത് കൊല്ലം നമ്മൾ എം എൽ എ ആയല്ലോ, അതിന്റെ ചോർച്ച എന്ത് വരെ അടക്കാൻ പറ്റിയണോ? നിങ്ങൾ ആലോചിക്കും. മൂപ്പർക്ക് മൂപ്പര് പോയിട്ട് അടക്കണമെന്നല്ല നമ്മൾ പറഞ്ഞത്. അതിനൊക്കെ പണം വെപ്പിച്ച് ഫണ്ട് വെപ്പിച്ച് അത് അടപ്പിക്കാൻ എന്തുകൊണ്ടാണ് എം എൽ എക്ക് കഴിയാത്തത്? അപ്പൊ എം എൽ എക്ക് ആ ജോലിയൊന്നും അറിയില്ല. മൂപ്പർക്ക് വേദി കൊടുത്താൽ മുസ്ലിം ലീഗിനെ കുറെ ചീത്ത പറയും, പിന്നെ കുറെ നന്നായിട്ട് പ്രസംഗിക്കും. ഇതിനപ്പുറം മൂപ്പരെ ക്വാളിറ്റി എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് പറയും. അപ്പൊ ജോലി ചെയ്യാൻ, ഈ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ചെയ്യുന്ന ആളുകളെങ്കിലും നിങ്ങൾ നിർത്തണം. പൊന്നാനിയിൽ നന്ദകുമാർ ചെയ്ത ജോലി പോലും കെ ടി ജലീലിന് ഇവിടെ ചെയ്യാൻ പറ്റിയില്ല. മറ്റു തുട പ്രദേശങ്ങളിലുള്ള എൽ ഡി എഫിന്റെ എം എൽ എമാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പോലും അദ്ദേഹം ഇവിടെ ചെയ്യുന്നില്ല. കാരണം അദ്ദേഹം ടൂറാണ്, വിസിറ്റാണ്, കഥ എഴുതുകയാണ്, കഥ പറയുകയാണ്, പാട്ട് പാടുകയാണ്, താരാട്ട് പാടുകയാണ്. ഇതെല്ലാം എം എൽ എയുടെ ജോലി. അപ്പൊ എം എൽ എ ഈ കാര്യത്തിലൊക്കെ ജനങ്ങളുടെ ഒരു പ്രശ്നങ്ങൾ മനസ്സിലാക്കണം. ആളുകൾക്ക് വേറൊന്നും നിങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിലും അവർക്ക് സഞ്ചരിക്കുവാനുള്ള ഒരു അവകാശം, അവർ നികുതി അടച്ചിട്ട് നമ്മൾ എത്ര രൂപ ടാക്സ് അടച്ചിട്ടാണ് ഈ പോണത്? ആജീവനാന്ത ടാക്സ് അടച്ച വണ്ടികളാണല്ലോ. ഗവൺമെന്റ് നമ്മൾ വണ്ടി ഇറക്കുമ്പോൾ തന്നെ ഇരുപത്തയ്യായിരം, പതിനയ്യായിരം, മുപ്പതിനായിരം, നാൽപ്പതിനായിരം ടാക്സ് വാങ്ങുകയാണ്. ആ ടാക്സ് വാങ്ങിയിട്ട് എന്തിനാ ടാക്സ് വാങ്ങണേ? ഈ റോഡിലൂടെ പോകുന്നു, പൊതു റോഡിലൂടെ നമ്മൾ പോകുന്നതിനാണ് ആ പൈസ വാങ്ങുന്നത്. ആ റോഡ് ഇങ്ങനെയൊക്കെ ആയാൽ എന്ത് ചെയ്യും? അപ്പൊ അതെല്ലാം മാർക്സിസ്റ്റുകാരൊന്ന് മനസ്സിലാക്കണമെന്നാണ് ഈ അവരോട് പറയാനുള്ളത്. ഇവര് പറയുമ്പോ തർക്കുത്തരം പറഞ്ഞു പോയിട്ട് കാര്യമുണ്ടോ? വാസ്തവത്തിൽ ഇതെല്ലാം എന്തെന്നാ പറയാ, അതൊക്കെ വളരെ വളരെ മോശമെന്നേ ഇതിനൊക്കെ സംബന്ധിച്ച് പറയാനുള്ളൂ. കാരണം ഒരു ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ, ഇവിടെ കുറെ ആളുകളുണ്ടല്ലോ, രാവും പാലും അങ്ങോട്ടും തെക്കും വടക്ക് നടക്കണേ, അവർക്ക് ഇതൊക്കെ കാണാമല്ലോ. ഇന്നലെ ഞാൻ ഇവിടുത്തെ ഒരു സഖാവിനോട് ചോദിച്ചു, സൗഹാർദ്ദപരമായിട്ട് പോകുമ്പോ എന്താണ് നമ്മൾ ഈ നായർത്തോട് പാലം ഒന്ന് തുറന്നു കൊടുക്കണ്ടേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഗവൺമെന്റ് ഇങ്ങനെ പറഞ്ഞത് തുറന്നു കൊടുക്കാൻ പറ്റൂല എന്നുള്ള രൂപത്തിലാണ് ആ ഗവൺമെന്റിന്റെ സമീപനം. എന്താ പറഞ്ഞത്? അവിടെ കുറെ കമ്പിയൊക്കെ പൊന്തിക്കുന്നുണ്ട്, കുറെ ഫ്ലാറ്റുകൾ ഇങ്ങനെ ആ പട്ടയും കിട്ടിയൊക്കെ പൊന്തിക്കുന്നുണ്ട്. വണ്ടിയെല്ലാം പോകുമ്പോ ആ പട്ടക്ക് കേട് വരുമെന്നാണോ അതോ പോണ വണ്ടി കേട് വരുമെന്നാണോ എന്താ പറഞ്ഞു മൂപ്പര്. അപ്പോ അതുകൊണ്ട് സംഗതി നടക്കൂലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോ അപ്പൊ നിങ്ങൾ അതിനൊക്കെ ഒരു ഇടപെടിയും മാർക്സിസ്റ്റ് പാർട്ടി ഒന്ന് ഇടപെട്ടിട്ട് ആ പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കാൻ എത്രയും പെട്ടെന്ന് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യണത് നമ്മളെ ആളുകൾ വളരെ ബുദ്ധിമുട്ടും. കൂട്ടായ റെഗുലേറ്റർ ഒരു കാരണവശാലും അടുത്തൊന്നും ഓപ്പൺ ആവില്ല എന്നത് ഉറപ്പ്. കാരണം ഇനി ബഡ്ജറ്റ് വരണം, പതിനെട്ട് കോടി രൂപ ബഡ്ജറ്റിൽ കൊണ്ടുവരണം. ബഡ്ജറ്റിൽ കൊണ്ടുവന്നാൽ അതിന് മാർച്ച് ആവണം. മാർച്ച് ആവുമ്പോൾ ഈ ഗവൺമെന്റ് ഉണ്ടാവില്ല. അപ്പൊ എല്ലാം പ്രശ്നമാണ്. വേറെ ഗവൺമെന്റ് ഇനി എൽ ഡി എഫിന്റെ തന്നെ വേറെ ഗവൺമെന്റാണ്, ഈ ഗവൺമെന്റ് ഉണ്ടാവില്ല. ഇപ്പൊ ജോസി അഗസ്റ്റിൻ ജോർജ് ജോസി അഗസ്റ്റിനാണ് അതിന്റെ മന്ത്രി. ഇനി വേറൊരു മന്ത്രി വന്നാൽ അയാൾക്ക് വേറെ താല്പര്യങ്ങളാവും. അപ്പോ എത്രയും പെട്ടെന്ന് ഈ നായർതോട് പാലം ഗതാഗത സൗകര്യം ഉണ്ടാക്കുക എന്നത് മാത്രമാണ് നമ്മുടെ മുൻപിലുള്ള ഒരു പോംവഴി. അത് നിങ്ങൾ ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് ഈ ധർണയിലൂടെ നിങ്ങളോടൊക്കെ പറയാനുള്ളത്. നിങ്ങളും അത് ബോധപൂർവം ഞങ്ങളോട് ദേഷ്യം പിടിച്ച് ചെയ്യാതിരുന്നാൽ നിങ്ങൾ ആലോചിക്കും, ഇവിടുന്ന് അരിക്കന്തരക്ക് പന്ത്രണ്ട് കിലോമീറ്റർ, നമുക്ക് അരിക്കന്തരക്ക് പന്ത്രണ്ട് കിലോമീറ്റർ, അന്നശ്ശേരി പൂക്കൈത റോട്ടിലേക്ക് മൂന്ന് കിലോമീറ്റർ, അപ്പൊ പതിനഞ്ച് കിലോമീറ്റർ, പതിനഞ്ച് കിലോമീറ്ററിൽ നിന്ന് കാവലക്കാട്ടേക്ക് ആറ് കിലോമീറ്റർ, പത്തൊമ്പത് കിലോമീറ്റർ. ഒരു കിലോമീറ്റർ നമ്മൾ പത്തൊമ്പത് കിലോമീറ്റർ ഈ പുരോഗമന കാലത്ത് പോവാന്ന് പറഞ്ഞ എന്തൊരു എന്തൊരു ഉപദ്രവമാണത് അല്ല? ഈ കാലഘട്ടത്തില് ഈ മുന്നിൽ ഈ സൗകര്യം ഉള്ളപ്പോ അതൊക്കെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാതെ അനന്തമായി നീട്ടിക്കൊണ്ടുപോയി ഈ പത്തൊമ്പത് കിലോമീറ്റർ ഒരു കിലോമീറ്റർ പോവേണ്ട മനുഷ്യനെ പത്തൊമ്പത് കിലോമീറ്റർ നിങ്ങൾ ഈ മത്സ്യത്തൊഴിലാളികളായ നമ്മളെ, മത്സ്യത്തൊഴിലാളി പോട്ടെ, ഇന്റെ അടുത്ത് പോലും ഒരു പൈസ ഇല്ല. ഞാനിപ്പോ ഞാൻ അഞ്ഞൂറ് രൂപ അടിച്ചാല് കുറച്ച് ഇറങ്ങാം, ആയിരം രൂപ അടിച്ചാലാണ് ഞാൻ എന്നും ആയിരം രൂപയ്ക്ക് ഡീസൽ അടിക്കുന്ന ആളാണ്. ആയിരം രൂപയ്ക്ക് ഡീസൽ അടിച്ചാലേ ഞാൻ എടപ്പാൾ അവിടെ ഇവിടെ മീറ്റിംഗ് ഉണ്ടായൊക്കെ പോയി വരണേ. ഇപ്പൊ എനിക്ക് ആയിരം രൂപ അടിച്ചാൽ ചെയ്യുന്നില്ല. കാരണം മുപ്പത്തഞ്ച് കിലോമീറ്റർ എന്റെ യാത്രയിൽ കൂടി, മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ കൂടുമ്പോ പത്ത് മുന്നൂറ് മുന്നൂറ്റൻപത് റുപ്യ ഡീസലിന് അധികമാണ്. ഇത് എന്റെ കാര്യം ഞാൻ പറയുന്നത്. നിങ്ങൾ പല ആളുകൾക്കും അനുഭവം ഉണ്ടാവില്ലേ? ഇതൊക്കെ യാഥാർത്ഥ്യമല്ലേ? വെറുതെ പറയണോ? സ്വപ്നത്തിൽ നമ്മൾ കാണുകയാണോ ഇപ്പൊ ഇതൊക്കെ? ഇതൊക്കെ വിഷയങ്ങളല്ലേ, യഥാർത്ഥമല്ലേ? അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇടപെടി, ഇടപെട്ടിട്ട് ഇതൊക്കെ ഒന്ന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കും ജനങ്ങൾക്ക്. കാരണം അല്ലാതെ ഒന്നും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റൂല. ഒരു മത്സ്യത്തൊഴിലാളിക്ക് വീട് വേണമെങ്കിൽ നിങ്ങൾ വേറെ ആൾക്ക് കൊടുക്കും, അർഹതപ്പെട്ടവന്റെ വീട് നിങ്ങൾ തട്ടിയെടുത്ത് വേറെ ആൾക്ക് കൊടുക്കും. ഇനി ആരും എത്ര ആളുകൾ ഉണ്ടായാലും വേണ്ടില്ല, ഞങ്ങൾ മെമ്പർമാർക്ക് തന്നെ വീതിച്ച് വീട് കൊടുക്കും. മെമ്പർമാർക്കാണ് എല്ലാവരും പരിഗണന നൽകുന്നത്. മറ്റുള്ള കാര്യങ്ങൾ ഒരു ആവശ്യമുള്ളിടത്ത് പരിപാടി ആവശ്യമില്ലാത്തവർക്ക് കൊണ്ടു കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യുകയാണ് നിങ്ങൾ. എന്നിരുന്നാലും ഇതെല്ലാവർക്കും മാർക്സിസ്റ്റുകാർക്കും ലീഗുകാർക്കും കോൺഗ്രസുകാർക്കും ബി ജെ പിക്കാർക്കും ഒക്കെ ആവശ്യമുള്ളതാണല്ലോ നായത്തോട് പാലം. അത് നിങ്ങളെ കാലത്ത് തന്നെ ഉദ്ഘാടനം നടന്നോട്ടെ എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നിങ്ങൾക്ക് അങ്ങനെ ഇനി മൂപ്പരെ എം എൽ എന്റെ പേരൊന്നും ഞാൻ വരരുതെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിൽ പ്രയാസമൊന്നുമില്ല, ഞങ്ങൾ വന്നിട്ട് ഉദ്ഘാടനം ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിയന്തരമായി മാർക്സിസ്റ്റ് പാർട്ടി റൂളിംഗ് പാർട്ടി എന്ന നിലയ്ക്ക് ഇടപെടണം. ഇടപെട്ടില്ലെങ്കിൽ അതിശക്തമായ സമരവുമായി ഞങ്ങൾ ഉണ്ടാകും. ഈ കാര്യമുണ്ട്. ഈ റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററുടെ ഓഫീസിൽ എന്റെ ഒരു സ്നേഹിതനുണ്ട്. ഞാനൊക്കെ മന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന കാലത്തുള്ള ഒരാൾ അവിടെ ഉണ്ട്. ഞാൻ അയാൾക്ക് ഈ എസ്റ്റിമേറ്റ് ഒക്കെ അയച്ചു കൊടുത്തു. ഈ പതിനെട്ട് കോടി പത്ത് ലക്ഷത്തിന്റെ എസ്റ്റിമേറ്റ് ഒക്കെ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. ഇവിടുന്ന് ഓഫീസിൽ നിന്ന് എടുത്ത് അയച്ചു കൊടുത്തു.
അവരാ ജോലിയിലാണ്. പക്ഷേ ഞാൻ എം എൽ എയോട് ഒരു ദിവസം ചോദിച്ചു, ഇത് എസ്റ്റിമേറ്റ് ഒന്നും ഇതുവരെ വന്നില്ലല്ലോ. അപ്പൊ എസ്റ്റിമേറ്റ് ആ വർക്ക് എടുക്കണമെങ്കിൽ പതിനെട്ട് കോടിയുടെ ട്വന്റി ഫൈവ് പെർസെന്റേജ് എസ്റ്റിമേറ്റ് ബഡ്ജറ്റിൽ വരണം. പതിനെട്ട് കോടിയുടെ ട്വന്റി ഫൈവ് പെർസെന്റേജ് എന്ന് പറയുമ്പോൾ നാലര കോടി വരണം. നാലര കോടി ബഡ്ജറ്റിൽ വന്നാൽ മാത്രമേ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് വരാത്തത് കൊണ്ട് ഇന്നും ആ വർക്ക് ഇനി ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധം ഇരിക്കുകയാണ്. അതിന് ഞങ്ങളെ പാർട്ടിക്ക് മറുപടി തന്നിട്ടുണ്ട്. ജില്ലാ കളക്ടർ മറുപടി തന്നിരിക്കുന്നത് എന്താ പറഞ്ഞിരിക്കണേ? ഈ പ്രശ്നം പരിഹരിക്കുന്നത് വരെ പുറത്തൂർ ഗ്രാമപഞ്ചായത്തോ മംഗലം ഗ്രാമപഞ്ചായത്തോ ഒരു ജങ്കാർ സർവീസ് തുടങ്ങിയാൽ ആളുകൾക്ക് കുറച്ചും കൂടെ പ്രശ്നം, അവരുടെ പ്രശ്നം ലഘൂകരിക്കാൻ കഴിയും. മറുപടിയാണ് ഇവര് പറയുന്നത്. അപ്പൊ ഓല് പറയണത് അതെന്തൊരു, അപ്പൊ നമ്മളോട് പറയണേ അതൊന്നും അടുത്ത കാലത്ത് കിയാമന്നാൾ ഒന്നാം തീയതി വരെ വരില്ല എന്നുള്ളതിന്റെ തെളിവാ പറയണേ. നിങ്ങൾ ജങ്കാർ തുടങ്ങിക്കോളിന്നാ പറഞ്ഞേ. മറുപടി ഉണ്ട്, സഖാക്കൾക്ക് വേണമെങ്കിൽ അയച്ചു തരാം. അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ എം എൽ എയുമായി സംസാരിച്ച് ഈ വിഷയങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണല്ലോ പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ഈ ചരിത്രത്തിൽ ആദ്യമായി യു ഡി എഫിന് ഇവിടെ നമ്മൾ ജങ്കാർ സർവീസ് കൊടുത്തപ്പോഴാണ് കിട്ടിയത്. ജങ്കാർ സർവീസ് രണ്ട് സർവീസ് നമ്മൾ തുടങ്ങി. രണ്ട് സർവീസ് നമ്മൾ തുടങ്ങിയപ്പോ ജനങ്ങളോട് ഒരുപാട് പ്രശ്നങ്ങൾ തീർന്നു എന്ന് മാത്രമല്ല, മൂവായിരം രൂപ പറഞ്ഞിരുന്ന നമ്മുടെ മുപ്പതിനായിരം രൂപ പറഞ്ഞിരുന്ന ഭൂമി ഒരു ലക്ഷവും രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും വരെ ആയി നമ്മുടെ നാട്ടിൽ ജങ്കാർ സർവീസ് വന്നപ്പോൾ. അതിന്റെ ഉദാഹരണം യാസീന്റെ ഭൂമി ഇപ്പോ റിസോർട്ട് ഉണ്ടാക്കിയതിന് കൊടുത്തത് അന്ന് ജങ്കാർ വന്നതിന് ശേഷമാണ് കൊടുത്തത്. അതുവരെ ഭൂമിക്ക് മുപ്പതിനായിരം രൂപ വില പറഞ്ഞിരുന്നത്. അന്ന് എൺപത്തിരണ്ടായിരം രൂപയ്ക്കാണ് പിന്നെ ആ ഭൂമി കൊടുത്തത്, എൺപത്തിരണ്ടായിരം സെന്റിന്. അപ്പൊ ഭൂമിക്ക് നേരെ മൂന്നിരട്ടി വില വന്നു, ഒരിരട്ടിയല്ല രണ്ടിരട്ടി വില വന്നു. ഈ രാജ്യത്തെ എല്ലാ വികസനങ്ങളും അതിന്. അതോടൊപ്പം ഞങ്ങൾക്ക് പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് കിട്ടി. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ജങ്കാർ കൊണ്ടുവന്നപ്പോ അതിനോടനുബന്ധമായ ജനങ്ങളുടെ മാറ്റങ്ങളും അഭിപ്രായങ്ങൾക്കനുസരിച്ച് ഞങ്ങളുടെ പതിനെട്ടാം വാർഡ് ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾക്ക് പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് കിട്ടി. സഖാക്കൾ രണ്ട് ഭാഗത്തും മീറ്റിംഗ് ചേർന്ന് കുറെ സഖാക്കന്മാർ, നമ്മൾ വിരുദ്ധ സഖാക്കന്മാർ യോഗം ചേർന്ന് ജങ്കാറിനെതിരെ സമരങ്ങൾ നടത്തി. ജങ്കാറെല്ലാം അങ്ങ് നിർത്തിച്ച് എല്ലാ പണിയും അങ്ങ് പൂട്ടി. ഇപ്പൊ ജങ്കാറില്ല, ഒന്നുമില്ല, പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. പൊന്നാനിലേക്ക് പോകാൻ നാനൂറ്റൻപത് രൂപ, നാനൂറ്റൻപത് രൂപ രണ്ട് രൂപയ്ക്ക് നമ്മൾ പൊന്നാനിയിലേക്ക് വിട്ടിരുന്ന, പത്ത് രൂപയ്ക്ക് പറഞ്ഞയച്ചിരുന്ന ബൈക്ക്, ഇരുപത് രൂപയ്ക്ക് പറഞ്ഞയച്ചിരുന്ന കാറെല്ലാം പോണെങ്കിൽ ഇപ്പൊ നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് ഉറുപ്പിക കൊടുത്ത് പോവുകയാണ് സഖാക്കൾ. ഒരു പരാതി ഒരു സഖാവിനുമില്ല. നിങ്ങൾ ചെയ്യുന്ന വികസനമാണത്. ഞാൻ പറയാണ്, ഞങ്ങൾക്ക് ഒരുപാട് കോടികൾ നഷ്ടമുണ്ടായി, ഞങ്ങൾക്ക് അതിൽ പ്രശ്നമുണ്ടായി. ഞങ്ങൾ നമ്മളൊക്കെ നാടിനു വേണ്ടി, ഒരിക്കലും ഒരാൾ നാടിനു വേണ്ടി സ്വന്തമായി ഒന്നും ചെയ്യരുത് എന്നത് അതിൽ നിന്ന് പുതിയ തലമുറയ്ക്ക് ഞങ്ങൾ പകർന്നു കൊടുക്കുകയാണ്. പുതിയ തലമുറ ഒരിക്കലും ഒരു സ്വന്തമായി താല്പര്യമെടുത്ത് ഒരു പണവും ചെലവ് ചെയ്ത് ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പടിഞ്ഞാറക്കരയിലെ ജങ്കാറുമായി ബന്ധപ്പെട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഞങ്ങളോട് ചെയ്തത്. എന്നാൽ അവര് പകരം ചെയ്യണ്ടേ? പകരം ജനങ്ങൾക്ക് അതിന്റെ ഒരു ആൾട്ടർനേറ്റ് ഉണ്ടാക്കി കൊടുക്കണ്ടേ? ആ ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, രണ്ട് രൂപയ്ക്ക് പോയിരുന്ന ആളുകൾ പത്തും പതിനഞ്ച് ഇരുപത് രൂപ കൊടുത്ത് കിടക്കുകയാണ്. നിങ്ങൾ ആ കാര്യത്തിലെങ്കിലും ജനങ്ങളെ സഹായിക്കണ്ടേ? ഞങ്ങൾ രണ്ട് രൂപ വാങ്ങിയിട്ട് ഒന്നിച്ചില്ലാൻ കോടിയുടെ വാഹനത്തിൽ അങ്ങോട്ട് കടത്തുക, ഒരു കോടിയോളം വില വരുന്ന ജങ്കാറിൽ അങ്ങോട്ട് കടത്തുക രണ്ട് രൂപയ്ക്ക്.
എന്നിട്ട് നിങ്ങൾ രണ്ടോ മൂന്നോ അഞ്ചോ ലക്ഷം രൂപയുടെ ബോട്ടിൽ ഇരുപത് രൂപ വാങ്ങി ന- കടത്തുന്നതിനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാക്കി. നിങ്ങൾ ഈ പടിഞ്ഞാറക്കരയിലെ ജനങ്ങൾക്ക് നൽകിയ ഒരു ഒരു ഗുണം എന്ന് പറയുന്നത് അവരെ ഒരു കാരണവശാലും നിങ്ങൾ മര്യാദയ്ക്ക് യാത്ര ചെയ്യാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ്. ഏരിയ കമ്മിറ്റിയിൽ അവരുണ്ടായിരുന്നു. അവരെന്നോട് ഒരു ദിവസം വന്ന് പറഞ്ഞ്, നിങ്ങൾ മുസ്ലിം ലീഗ് രാജിവെച്ചാൽ മതി, എന്നാൽ നിങ്ങൾക്ക് ജങ്കാർ ഇവിടെ സ്വതന്ത്രമായി നടത്താമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് മുസ്ലിം ലീഗാണല്ലോ ഈ ജങ്കാർ തന്നിരിക്കുന്നത്, പിന്നെ ഞാൻ അതിന് രാജിവെച്ചാൽ അത് നടത്താൻ പറ്റുമോ? ഞാൻ മുസ്ലിം ലീഗ് ആയതുകൊണ്ട് മുസ്ലിം ലീഗ് പാർട്ടിയിൽ എനിക്ക് ടി- ടിക്കറ്റ് തന്നെ ഞാൻ മത്സരിച്ച് ഞാൻ ബ്ലോക്ക് പ്രസിഡന്റായി. ബ്ലോക്ക് പ്രസിഡന്റ് ആയപ്പോഴാണ് ഞാൻ ആ ജങ്കാർ കൊണ്ടുവരുന്നത്. ആ ജങ്കാർ ഒരു ഒരു സ്വവർണ്ണ സംഘം മുഖേന കൊണ്ടുവന്നെങ്കിലും രണ്ട് ലക്ഷം രൂപയാണ് അതിന് സബ്സിഡി കിട്ടിയത്. പക്ഷേ അതിന് തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ ചെലവ് വന്നത് ബാങ്കിന്റെ ഞങ്ങൾ ഞങ്ങളെടുത്ത ലോണാ. അപ്പൊ ആ പി- പിന്നെ ജങ്കാർ തന്ന പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിട്ട് ജങ്കാർ നടത്തണമെങ്കിൽ നടത്തണ്ടോ? അങ്ങനെ നമ്മൾ പാർട്ടി അങ്ങനെ വഞ്ചിക്കാൻ പാടുണ്ടോ? ഞാൻ പറഞ്ഞു, അങ്ങനെ നമുക്ക് ജങ്കാർ നടത്തണ്ടല്ലോ എന്ന് പറഞ്ഞു. അവരുടെ പേര് ഞാൻ പറയില്ല, അവർ എന്റെ ഒരു നല്ല ഉദ്ദേശം വന്നാണ്. അപ്പൊ ഞാൻ പറയുന്ന അത്തരത്തിലുള്ള നമ്മുടെ സഖാക്കന്മാർ ആ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ മാറ്റിവെച്ച് നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾ, പാവങ്ങളായ ജനങ്ങൾ, ഞങ്ങൾക്ക് നിങ്ങളോടൊരു വിരോധം ഉണ്ടായിരുന്നല്ലേ ഈ സമരം. ഈ കാര്യം ആരെങ്കിലും പറയാൻ വേണ്ടേ? ഈ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പറയാൻ ഒരു പാർട്ടി വേണ്ടേ? അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ധർണാ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിവുകളുണ്ടെങ്കിൽ നിങ്ങൾ വെച്ച് മറുപടി പറ, അപ്പൊ ഞങ്ങൾ ക്ലാരിറ്റി വരുത്തും, ക്ലിയർ വരുത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗം, ഈ സായാഹ്ന ദർഗയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.